ഞാൻ ഇച്ചിരി കൂടി അയ്യങ്കാളിവാദിയായിരുന്നു ഒരു സമയത്ത്. അടിക്കണം അംബേദ്കറെ കുറിച്ച് ഇവിടെ പി എച്ച് ഡി ഒക്കെ എടുത്തേക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
ആ.
അത്രയും അറിവൊന്നും എനിക്ക് എന്തായാലും ഉണ്ടാവില്ല.
ഉം, ഉം.
നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ തന്നെ പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും.
ആ പോയ
ഞാൻ കാലൊടിഞ്ഞ് കിടന്നിട്ടുണ്ട് ഒരു മൂന്ന് മാസം മെഡിക്കൽ കോളേജിൽ.
ആ.
അവർക്ക് മേലിൽ ഒരുത്തരുണ്ട് എന്നുള്ള കാര്യം അവർക്കറിയാം ഈ സിസ്റ്റത്തിനകത്ത്.
ഉം.
പക്ഷെ എനിക്ക് താഴെ ഒരുത്തരുണ്ടല്ലോ എന്നുള്ളൊരു സാധനത്തിൽ ജീവിച്ചു പോണ ആൾക്കാരാണ്.
ഈ കഴിഞ്ഞ ബർത്ത്ഡേക്ക് നമ്മൾ ആഘോഷം കണ്ടിരുന്നു ഇവിടെ പള്ളുരുത്തിയില അവിടെ പോയിട്ടുള്ളൂ. അപ്പോൾ അതുപോലുള്ള അതുപോലെ എന്തെങ്കിലും ആ- ആൾക്കാർക്ക് ഈ അശരണായ അല്ലെങ്കിൽ ഒന്നുമില്ലാത്ത ആ, ആൾക്കാർക്ക് എന്തെങ്കിലും ചെയ്യാൻ ഫ്യൂച്ചറിൽ പ്ലാൻ ഉണ്ട്? എന്തെങ്കിലും ഒരു ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയിട്ട് അവർക്ക് കുറച്ച് സഹായങ്ങൾ നൽകാനും നിങ്ങളൊരു അസ- ഒരു എന്താ പറയുന്ന ഒരു ഫൗണ്ടേഷൻ അങ്ങനെ ഉണ്ടാക്കിയിട്ട് ചാരിറ്റി അസോസിയേഷൻ ഒരു
ഉണ്ട്, നമുക്കൊരു ചാരിറ്റി അസോസിയേഷനുള്ള പരിപാടികളാണ് നമ്മൾ നോക്കുന്നത്. നമ്മുടെ മെയിൻ ഉന്നം വിദ്യാഭ്യാസം തന്നെയാണ്. കാരണം ലൈക്ക് എനിക്ക് തോന്നിയിരിക്കുന്നത് വിദ്യാഭ്യാസം കൊണ്ട് മാത്രമാണ് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയെന്ന്
എല്ലായിടത്തും അത് ഏത് ഈ നമ്മുടെ സംസ്ഥാനമായാലും രാജ്യമായാലും ലോകമായാലും അതൊരു വലിയ ഘടകമാണ് വിദ്യാഭ്യാസം എന്നുള്ളത്.
ആണ്. അപ്പോൾ നമുക്ക് ആ വിദ്യാഭ്യാസ മേഖലയിൽ എനിക്ക് കുറച്ച് പണിയെടുക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഇപ്പം നമ്മൾ എൻ്റേതായിട്ടൊരു ട്രസ്റ്റിൻ്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക.
ഉം.
അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ രണ്ട് ഷോസ് ഇപ്പോൾ ചാരിറ്റി ഷോസാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് ഷോസ് നടത്തിയത്.
ഇപ്പം കഴിഞ്ഞ രണ്ടെണ്ണം അല്ലേ?
ആ കഴിഞ്ഞ രണ്ട് ഷോസും. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് ആ കിട്ടുന്ന ഫണ്ട് നമ്മൾ ആ അതിനുവേണ്ടി ചെയ്യുന്നതാണ്.
ഇത് ഈ ക- പ്രവർത്തനത്തിന് മാറ്റി വെക്കുന്നു.
അപ്പോൾ അത് എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് വളരണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഈ ട്രസ്റ്റുകളുടെയും കാര്യങ്ങളുടെയും ഒക്കെ മൂവ്മെൻറ്റ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
പ്രോപ്പറായിട്ട് എഡ്യൂക്കേഷൻ തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ ബർത്ത്ഡേ ഞാനെപ്പോൾ ആഘോഷിക്കുമ്പോഴും അങ്ങനെ പിറന്നാൾ ആഘോഷിക്കാത്ത അങ്ങനെ ആഘോഷിക്കാറൊന്നുമില്ല.
അങ്ങനെ ചെയ്യാറുണ്ട്.
ഇത് പിള്ളേരുടെ നിർബന്ധമാണ്.
ആ
അപ്പം ഞാൻ പറഞ്ഞു നോക്കി ഇങ്ങനെ രണ്ട് ഐഡിയകളുണ്ട്. നമുക്ക് കൊല്ലത്ത് ഇതേമാതിരി ഒരു ഓർഫ് ഓർഫനേജ് ഉണ്ട്.
കൊല്ലം.
ഓർഫനേജ് അല്ല, ഓൾഡ് ഏജ് ഹോം. അപ്പോൾ ഞാൻ രണ്ട് സ്ഥലത്താണ് ആഘോഷിച്ചത്. അവിടെയും ഇവിടെയാണ് ആഘോഷിച്ചത്. എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല, അത്രയും ദൂരം ഓടിയെത്തണ്ടേ, അത് കാരണം.
ഉം.
അപ്പോൾ പിറന്നാളൊക്കെ അങ്ങനെ ആഘോഷിക്കണേൽ ഒരു സന്തോഷം
അതുണ്ട്. അത് അല്ല, അത് കണ്ടുന്ന ആൾക്കാർക്കും അല്ല ഒരു- എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് അത്.
ആണ്.
ഇപ്പം നമ്മൾ പൈസ ഉള്ള സമയത്ത് അടിപൊളിയായിട്ട് ആഘോഷിച്ചിട്ട് കാര്യമില്ല. കുറച്ച് ആൾക്ക് കുറേ ആൾക്കാർക്ക് ഒരു സന്തോഷം കൊടുക്കാൻ പറ്റിയെങ്കിൽ അതൊരു വലിയ കാര്യമാണത്.
ആണ് ആണ് തീർച്ചയായിട്ടും. പിന്നെ നമുക്കും ലൈഫ് പഠിക്കാൻ പറ്റുമെന്നേ അവിടെ.
അതെ അതെ.
നമ്മൾ ഭയങ്കര ബ്ലെസ്ഡ് ആണ്, കയ്യിനും കാലിനൊന്നും ഒരു കുഴപ്പമില്ല. ഏഹ്
ഒരു പരിധി കഴിഞ്ഞാൽ അങ്ങനെയല്ല അവസ്ഥ. പിന്നെ
അതെ, നമ്മളത് ലൈക്ക് അത് അത് നമ്മളതിനെ ഓർമ്മിപ്പിക്കും ഓർമ്മപ്പെടുത്തും.
ഓർമ്മപ്പെടുത്തണം ഭാവിയിലേക്കുള്ള ഒരു അല്ലേ, അത് കാണുമ്പോൾ തോന്നണം നമ്മൾ നമ്മളുടെയൊക്കെ അവസ്ഥ അവസാനം ഇതായിരിക്കും എന്നുള്ളൊരു ഇതുണ്ടല്ലേ.
അതെ അതെ, കുറേ സങ്കടങ്ങളൊക്കെ അവിടെ പോകും.
അപ്പോൾ
അയ്യോ ഇത്രയും ബുദ്ധിമുട്ട് എന്തായാലും നീ അനുഭവിക്കുന്നില്ലല്ലോ എന്നുള്ളൊരു സാധനമാണ് നമുക്ക് കിട്ടുക.
അത് പണ്ട് പല ആൾക്കാരും പറയുന്നത് ഈ ക്യാൻസർ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ഒരുമാതിരി ടെൻഷൻ അല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നമുള്ള ആൾക്കാരെല്ലാം മാറി കിട്ടുമെന്നാണ് പറയുന്നത്. കാരണം അവിടുത്തെ കാഴ്ച അത്ര ഭീകരമാണ്.
കാഴ്ച ഭയങ്കര ഭീകര. നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ തന്നെ പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും.
ആകെ പോയാൽ
ഞാൻ കാലൊടിഞ്ഞ് കിടന്നിട്ടുണ്ട് ഒരു മൂന്ന് മാസം മെഡിക്കൽ കോളേജിൽ.
ആ
അപ്പം എനിക്ക് എൻ്റെ കാലൊടിഞ്ഞ് എനിക്ക് ഭയങ്കര വേദനയാണല്ലോ. നോക്കുമ്പോൾ ഓരോ കാരണവരപ്പുറത്ത് വന്നിരിക്കുന്നുണ്ട്, തെങ്ങിൻ്റെ മേളിൽ നിന്ന് വീണാക്കണത്. തണ്ടലിൽ മുഴുവൻ തണ്ടലിലൊരു മൂന്ന് ഫ്രാക്ചറായിട്ട് തണ്ടലിൽ ഫുള്ള് മറ്റേ എലുമ്പും കൂടുമാതിരി
കിടക്കാനും പറ്റില്ല, ഒന്നും പറ്റില്ലാത്ത അവസ്ഥയാണ്.
ഒന്നിനും പറ്റില്ല. സ്റ്റീലുകളിട്ട് കുത്തി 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 ഇങ്ങനെ വെച്ചേക്കുക. ഏഹ് ഒരു സൈഡിലേക്ക് ചെരിഞ്ഞിട്ട് കിടക്കാൻ പാടില്ല, മലന്ന് കമന്ന് കിടക്കാൻ തീരെ പറ്റില്ല. ഏഹ് മലർന്നും മലർന്ന് കിടക്കാൻ തീരെ പറ്റില്ല, കമന്ന് കിടക്കാനും പറ്റില്ല, സൈഡിൽ വേണം പുള്ളിക്കാരൻ കിടക്കാൻ. എപ്പോഴും കരഞ്ഞുകൊണ്ടേയിരിക്കും, അത്ര പെയിനാണെന്നേ അത്. അപ്പോൾ അതാണ് നമ്മളെയൊക്കെ വലിയ വേദന അറിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക നമ്മുടെ ഒന്നും അത്ര പ്രശ്നമല്ല.
ഒന്നുമില്ല. പിന്നെ അതുപോലെ ഞാൻ കരുതി അംബേദ്കറിനെ പറ്റി കാര്യമായി പഠനം നടത്തിയിട്ടുണ്ടോ? അതിനകത്ത് അംബേദ്കറിൻ്റെ പുസ്തകം വായിക്കലും അംബേദ്കറിസം എന്നുള്ളൊരു ആശയത്തിലേക്ക്.
അങ്ങനെ കാര്യമായ പഠനം, ഞാൻ ഒരു സമത്വവാദിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ
അത് ബാബാ സാഹേബ് പറഞ്ഞതുപോലെ സർവ്വജീവിജാലങ്ങളും ഒരേപോലെയാണ് ഇവിടെ എന്ന് വിശ്വസിക്കുന്ന അംബേദ്കറെ കുറിച്ച് ഇവിടെ പി എച്ച് ഡി ഒക്കെ എടുത്തേക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അത്രയും അറിവൊന്നും എനിക്ക് എന്തായാലും ഉണ്ടാവില്ല.
അല്ല, നമ്മൾ മനസ്സിലാക്കാവുന്നത്തോളം കാര്യങ്ങൾ മനസ്സിലാക്കിയെടുത്ത്.
ആണ് എനിക്ക് ബേസിക് ആയിട്ടുള്ള അംബേദ്കർ പഠനങ്ങളിൽ നിന്നാണ് എൻ്റെ എൻ്റെ രാഷ്ട്രീയ ചിന്തയൊക്കെ അംബേദ്കർ ചിന്ത തന്നെയാണ്.
പാട്ടിനെ സ്വാധീനിച്ചിട്ടുണ്ടോ പാട്ടെഴുത്തത്?
ഓ പിന്നെ തീർച്ചയായിട്ടും. ആ അല്ലേ ഞാൻ പറഞ്ഞ ഞാനൊരു സമത്വത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അത് ഇന്ത്യയിൽ ബാബാ സാഹേബിനെ പോലെ സമത്വത്തെ വിവരിച്ച് എഴുതിയിരിക്കുന്ന ഒരാളില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അംബേദ്കർ വഴിയൂടെ സഞ്ചരിക്കാനാണ് എനിക്കിഷ്ടം.
പിന്നെ ഞാൻ കണ്ടൊരു പാട്ട് വേടൻ്റെ അയ്യങ്കാളിയെ വെച്ചുള്ള തലപ്പ വെച്ചുള്ള പാട്ടുണ്ടല്ലോ. അംബേദ്കറും അയ്യങ്കാളിയും ഒരേ ഒരേ ലെവലല്ലെങ്കിലും ഈ പറഞ്ഞ പോലെ അംബേദ്കർ ചിന്തകളിൽ കൂടി അത് കൂടുതൽ ചെയ്തെങ്കിൽ അയ്യങ്കാളി കുറച്ച് കായികമായിട്ടും അത് നേരിടുന്നുണ്ട്. സമത്വം നേടാൻ വേണ്ടി കായികപരമായിട്ട് പുള്ളി പൊരുത്തിയിട്ടുണ്ട്.
അത് നമ്മളിടയ്ക്ക് ഇങ്ങനെ ഇടയ്ക്ക് നമ്മളിങ്ങനെ പറയും അംബേദ്കർ പഠിക്കുകയും അയ്യങ്കാളി അടിക്കുകയാണ് ചെയ്തത് എന്ന്.
അടിക്കുന്നു
അപ്പോൾ ഞാൻ ഇച്ചിരി കൂടി അയ്യങ്കാളിവാദിയായിരുന്നു ഒരു സമയത്ത്, അടിക്കണം എന്നുള്ള ആ എനിക്ക് അങ്ങനത്തെ ലൈക്ക് ഒരു അറിയാലോ, ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിനകത്തൊക്കെ വരുന്ന ആ സമയത്തൊക്കെ അങ്ങനെയായിരുന്നു.
ആ യുവത്വത്തിൻ്റെ തിളപ്പിൽ നമ്മൾ ആ ആ സമയത്ത് നമ്മളെല്ലാം നമ്മളെ കൺട്രോൾ ചെയ്യുന്നത്. ആ സമയത്തുള്ള പെട്ടെന്നുള്ള വികാരങ്ങൾ കയറിയാണ് ആൾക്കാർ അടിയും പെട്ടെന്ന് പറയുകയും ചെയ്യുന്നത്.
അല്ല ആണ് ആ നമ്മുടെ വൈകാരികമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ഓവർടേക്ക് ചെയ്യണത്. പിന്നെ അതിൽ നിന്നൊക്കെ ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്.
മോചനം കിട്ടി.
ഇപ്പൊ ഇച്ചിരി കൂടി
അയ്യങ്കാളി ലൈനിൽ നിന്നൊരു അംബേദ്കർ ലൈനിലേക്കുള്ള മാറ്റം പറഞ്ഞോളെ.
ഒരു മാറ്റം എനിക്ക് അങ്ങനെയാണ് ഉണ്ടായത്. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തില് ലൈക്ക് അടിക്കാനുള്ള സാഹചര്യം ആയിട്ടില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അടിക്കാനുള്ള സമയമാകുമ്പോൾ
എപ്പോഴെങ്കിലും കൂട്ടമായി ഈ അടുത്തായിട്ട് ഒരു കൂട്ട ആക്രമണം നേരിടേണ്ടി വന്നിട്ടുണ്ടോ? ഒരു ഈ പറഞ്ഞ പോലെ സനാതനവാദികൾ അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ എന്നുള്ളൊരു കൂട്ടമായ ആക്രമണം എവിടെയെങ്കിലും നേരിട്ടിട്ടുണ്ടോ?
എനിക്ക് ഒരുപാട് ഭീഷണികളൊക്കെ
ഭീഷണികൾ ഓൺലൈനിൽ വരാറുണ്ട്. അല്ലാണ്ട് ഇപ്പം നമ്മളൊരു പരിപാടിക്ക് അങ്ങനെ പോകുമ്പോൾ അവിടെ അവിടെ ഭീഷണിയൊക്കെ പെടുത്തിട്ടുണ്ട്. പരിപാടി നടത്തില്ല എന്നുള്ള ഭീഷണിയൊക്കെ വന്നിട്ടുണ്ടോ?
കോട്ടയത്ത് പാലക്കാട് ഷോക്ക് ഇതേമാതിരി ഒരുപാട് പ്രശ്നങ്ങൾ, സ്റ്റേജിലേക്ക് കല്ലെടുത്തൊക്കെ എറിയുകയോ ചെയ്തത്. അപ്പം എൻ്റെ അനിയൻ ചെക്കനുണ്ട് ഹേമന്ത് എന്ന് പറഞ്ഞിട്ട്, എൻ്റെ ഡി ജെ ആണ് അവൻ.
ആ
അപ്പോൾ ഹേമന്തിൻ്റെ കാലുമ്മയ്ക്ക് വന്ന് കല്ലൊക്കെ എടുത്ത് എറിഞ്ഞവര്.
കല്യാണം
പിന്നെ അത് സോൾവായി.
സോൾവായോ?
അത് പാലക്കാട് ഷോയ്ക്ക് ഒരുപാട് സംഘപരിവാർ പ്രവർത്തകർ ഉള്ളിൽ കയറിയിട്ടുണ്ടായിരുന്നു ലഹള ഉണ്ടാക്കാൻ എന്നുള്ളൊരു സാധനങ്ങളൊക്കെ അവിടുത്തെ പോലീസുകാരിൽ നിന്ന് നമുക്ക് കിട്ടിയ അറിവാണ്.
ആ
പിന്നെ കോട്ടയം ഷോയ്ക്കും ഇതേമാതിരി ഒരു ഭീഷണിയൊക്കെ ഉണ്ടായിരുന്നു, സ്റ്റേജ് ബോംബ് വെച്ച് പൊട്ടിക്കുന്നൊക്കെ. അപ്പം അത് കാരണം ഒരുപാട് ആൾക്കാരെ കടത്താൻ പറ്റിയില്ല എന്നാണ് നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻസ്.
ചില അവരുടെ ലക്ഷ്യം അത് തന്നെയായിരിക്കും, ആളെ കുറക്കുക എന്നുള്ളതിന് വേണ്ടിയായിരിക്കും ഈ ഭീഷണി.
ആളെ കുറയ്ക്കുക, ആളെ
കാരണം ആ ഭീഷണിയൊന്നും ചെയ്യാൻ പോകണില്ല, ചെയ്താലെല്ലാം പൊങ്ങുന്നവർക്കറിയാം. പക്ഷേ നിങ്ങളുടെ പരിപാടി ഒന്ന് അലങ്കോലപ്പെടുത്തുക, ആളെ കുറക്കുക എന്നുള്ളതായിരിക്കും ഉദ്ദേശം ഇതിനകത്ത് തോന്നുന്നത്.
ആ ആളെ കുറയ്ക്കുക എന്നുള്ള ഇന്റൻഷനിലാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സങ്കടമായി അത് കേട്ടപ്പോൾ. ആ വേറെ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉണ്ട്, ഇതുള്ളതാണ്, നിലനിൽക്കുന്നതാണ്, അങ്ങനത്തെ ഒരു കാര്യം കൂടി ഉണ്ട്. അതിനെ ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്.
കോന്നിയിലെ പരിപാടി ഗംഭീരമായിരുന്നു ആണല്ലേ?
ഓ അത് തകർപ്പൻ പരിപാടിയായിരുന്നു. ആ കോന്നി പരിപാടിയും ലാസ്റ്റ് നടന്ന രണ്ട് ഷോയും ബേജാറില്ലാത്ത ഷോസായിരുന്നു.
ഇതാണ്
ഇപ്പൊ കൂടുതൽ ഷോസിന് പോകുമ്പോൾ പേടിയാണ് ഇപ്പോൾ, കാരണം കൂടുതൽ അപകടങ്ങളിലാണ് ഇപ്പോൾ.
ഖത്തറിൽ പോയിരുന്ന വീടിനടുത്തെങ്ങാനും
ആ പ്രൊമോഷന് വേണ്ടി പോയതായിരുന്നു. ആ അത് ആ ഇത് ഇരുപത്തെട്ടാം തീയതിയാണ് ഖത്തർ ഷോ, ഇരുപത്തിമൂന്നാം തീയതി ദുബായ് ഷോ അമിറ്റിയിൽ.
പ്രമോഷൻ വേണ്ടി പോയിരുന്നു. ഇനി ഷോ ഇല്ലേ അവിടെ? പോയി ദുബായ് ഷോ.
അപ്പം അത് രണ്ടും നല്ല ഷോസ് ആയിരിക്കും.
അവിടെ പിന്നെ വേറെ ഈ പറഞ്ഞ പോലെ കാണികളിൽ നിന്ന് അല്ലെങ്കിൽ എന്തൊരു പ്രശ്നം ഉണ്ടാകാനുള്ള സാ ഒരു സാധ്യതയുമില്ല. കാരണം അത്ര കൺട്രോൾഡായിരിക്കും അവരൊക്കെ.
അയ്യോ ദു ഓ ദുബായിലൊന്നും ഒരു ഈച്ച പറക്കൂല. ആ.
ഈച്ച പറഞ്ഞാൽ പിറ്റേ ദിവസം ഈച്ച ഇന്ത്യയിലെത്തിയിരിക്കും. അവരപ്പം തന്നെ അത് ബാക്ക് ചെയ്ത് ഇങ്ങോട്ട് വിട്ടോളൂ.
അത് ഓൾറെഡി അവിടെ അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടല്ലോ. ഈ അടുത്ത് അങ്ങനെ ഒരു സംഘപരിവാർ പ്രവർത്തകനെ അവിടെ നിന്ന് പുറത്തായി ലൈക്ക്
ആ അത് ഇപ്പോഴെന്നുള്ള കാലം. ഞാനൊക്കെ ഇരുപത് വർഷം ഗൾഫിലുണ്ടായിരുന്നു. അപ്പം അന്ന് മുതൽ ഈ തമ്മിൽ തമ്മിലുള്ള ഈ ജാതി തിരിഞ്ഞുള്ള അല്ലെങ്കിൽ മതത്തിൻ്റെ പേരിലുള്ള സ്പർദ്ധ ഉണ്ടാവും.
ആ
അപ്പോൾ ആരെങ്കിലും അതിൻ്റെ തെളിവ് പ്രൂഫ് എടുത്തിട്ട് അധികാരികൾ കാണിക്കും. അപ്പോൾ വന്ന് ജയിലിലിടും. അത് അത് സ്ഥിരമുള്ളതാണ്.
ഡീപ്പോർട്ട് ചെയ്യും
അതുകൊണ്ട് തന്നെ കുറേ കുറവുണ്ട് അവിടെ.
ആണല്ലേ.
നമ്മുടെ നാട്ടിലൊക്കെ അത്ര തമ്മിൽ തമ്മിൽ ചെളി വാരിയെറിയലും ആ മതത്തിൻ്റെ പേരിൽ തല്ല് കുറച്ച് കുറവാണ്. കാരണം പേടിയുണ്ട്, ജോലിയും പോവും, പിന്നെ അങ്ങോട്ട് ചെല്ല, ആ ഒരു പേടി ഉണ്ടാക്കായിരിക്കും.
ജോലി പോകുന്നു പേടി, പിന്നെ ചെല്ലാനേ പറ്റില്ല അങ്ങോട്ട്. ആ
ഇവിടെ അങ്ങനത്തെ ഒരു ചെയ്താൽ പിറ്റേ ദിവസം ഹീറോ ആണ്, പഞ്ചായത്ത് ഇലക്ഷന് അവന് സീറ്റ് കിട്ടും.
പിന്നെ
അതുകൊണ്ട്
ഓ ഇപ്പൊ പിന്നെ ഇലക്ഷൻ ടൈം ആണല്ലോ അല്ലേ.
അതെ.
എനിക്കറിയുന്ന എല്ലാവരും ഇലക്ഷനിൽ നിൽക്കുന്നുണ്ട്. അതാണ് എൻ്റെ ഒരു കോമഡി.
ആ
എൻ്റെ ചേട്ടൻ്റെ വൈഫിൻ്റെ അമ്മ നിൽക്കുന്നുണ്ട്, എൻ്റെ സുഹൃത്തിൻ്റെ അമ്മ നിൽക്കുന്നുണ്ട്, എൻ്റെ നമ്മുടെ ഒരു സാരഥിയുണ്ട്, പുള്ളിക്കാരൻ്റെ അമ്മ നിൽക്കുന്നുണ്ട്.
ഓ
എല്ലാവരുടെയും അമ്മമാരും ഇലക്ഷനിൽ നിൽക്കുന്നുണ്ട്. കോൺഗ്രസിലും സി പി എമ്മിലും ആ എല്ലാ പാർട്ടിയിലും നിൽക്കുന്നുണ്ട്.
എല്ലാ പാർട്ടിയിലും ഉണ്ട്. ഫ്യൂച്ചറിൻ്റെ രാഷ്ട്രീയത്തിലേക്ക് വല്ല പ്ലാൻ ഉണ്ടോ?
ഇല്ല, കക്ഷി രാഷ്ട്രീയത്തെ കുറിച്ച് അതിന് അങ്ങനത്തെ പ്ലാൻ ഇല്ല. അപ്പൊ കക്ഷി രാഷ്ട്രീയത്തെ സ്വാധീനം ചെയ്യാൻ പറ്റുന്ന ഒരു ആർട്ടിസ്റ്റായി മാറണം എന്നുള്ള ആഗ്രഹമുണ്ട്.
സജീവ രാഷ്ട്രീയത്തിലേക്കില്ല, ഒരു പറഞ്ഞ പോലെ സഹയാത്രികനായിട്ട് കൂടാന്നുള്ളതാണ്.
സഹയാത്രികനായിട്ട് കൂടാം എന്നുള്ളതാണ്. കാരണം ഒരു ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ കക്ഷിയുടെ ഭാഗമാണെങ്കിൽ എൻ്റെ ആ ഒരു സ്വാതന്ത്ര്യം ഇല്ലാണ്ടായി പോകുന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ കലാകാരന്മാർ ഒരു ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം കൂടിയാണ് സജീവ രാഷ്ട്രീയം.
ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് അത്. അപ്പം
കാരണം പിന്നെ അത് എന്ത് ചെയ്താലും ആ ചേരിതിരിവ് അത് കാണുന്നതിനകത്തവർ വേണമെന്ന് ഉദ്ദേശിക്കാത്ത വരിയിലും അവർ കാണുന്നത് ഇത് ആ ഇതായിരിക്കും കാണാൻ പോകുന്നത്.
ആ കാണും അതിനകത്ത്. ഇപ്പം തന്നെ ഓൾറെഡി ആ ഇപ്പം തന്നെ ഓൾറെഡി അങ്ങനത്തെ ഒരു ലേബൽ ഉണ്ട് എനിക്ക്.
ഉണ്ട് ഉണ്ട്.
ആ ഞാൻ ഏതോ രാഷ്ട്രീയ പാർട്ടിയുടെ ആളാണെന്നും എനിക്ക് വിദേശ ഇസ്ലാമിക് ഫണ്ട് വരുന്നുണ്ടെന്നൊക്കെയുള്ള വലിയ കഥകളൊക്കെയാണ്.
അത് കുറേ പേര് കിട്ടുന്നുണ്ടല്ലേ.
ഉം, അപ്പൊ അത് അങ്ങനെ ഫണ്ട് കിട്ടിയിരുന്നെങ്കിൽ ഉപകാരമായിരുന്നു എന്നേ ഞാൻ പറയുള്ളൂ. ഇപ്പൊ കാശിന് ഇച്ചിരി ടൈറ്റുള്ള ടൈമാ.
അപ്പം അങ്ങനെ ഫണ്ട് കിട്ടുന്നുണ്ടെങ്കിൽ അവരെ പുകഴ്ത്താനോട് ഒരുപാട് ആൾക്കാരുണ്ടാവും.
പിന്നെ ഇഷ്ടമാതിരി ഉണ്ടാവും.
എനിക്ക് ഏറ്റവും ഫണ്ണായിട്ട് തോന്നിയത് പി എൽ എഫിന്റെ ഫണ്ട് എനിക്ക് വരുന്നുണ്ടെന്ന് മറ്റേ അമ്മ പറഞ്ഞതാണ്.
ആ
എന്താണ് അവരുടെ പേര്? ശശികല. അവരാണ് പറഞ്ഞ മറ്റേ ആ പാലസ്തീൻ ലിബറേഷൻ ആർമിയുടെ.
പലസ്തീൻ ലിബറേഷൻ അവൻ്റെ അവർക്ക് തന്നെ പൈസ ഇല്ലാണ്ടിരിക്കുക, പിന്നെ അവരെങ്ങനെ നിങ്ങൾക്ക്
അതെ, അവരെനിക്ക് ഫണ്ട് തരുന്നുണ്ട് അത്ര. ഞാൻ യാസർ അറാഫത്തിനെ കുറിച്ച് ഒരു മിണ്ടിയിരുന്നല്ലോ ഒരു സമയത്ത് വേദിയിൽ.
ആ
അതിനുശേഷം വന്ന അവരുടെ ഒരു ഇന്റർവ്യൂവിനകത്ത് അവർ പറഞ്ഞതാ. ഞാൻ വിചാരിച്ചു കുറച്ച് ഫണ്ട് ശരിക്കും കിട്ടിയിരുന്നെങ്കിൽ ഇച്ചിരി കൂടി നല്ല പാട്ടുകൾ പ്രൊഡ്യൂസ് ചെയ്ത് വിടാമായിരുന്നു വിചാരിച്ചു.
അവർക്ക് വേറെ ഒന്നും കൊണ്ടല്ല, ശശികലക്കെല്ലാം പൊള്ളുന്നത് ഈ ബ്രാഹ്മണരെ തൊടുന്നതുകൊണ്ടാണ് ഓരോ പാട്ടുകളിലും. അതുകൊണ്ട് വേറെ പേഴ്സണലായി മാറും. പിന്നെ അത് കാരണമുള്ള ആ ഒരു അങ്ങനെ കണ്ടേക്കണത് ഇവൻ നമുക്കെതിരാണ്, അവർ ആ ബ്രാഹ്മണ്യത്തിനെതിരെ ഇവൻ സംസാരിക്കുന്നു, അവൻ്റെ പാട്ടുകൾ അതിന് എതിരാണ്, വലിയ ക്രൗഡ് അവൻ്റെ മുമ്പിൽ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു വിഷമമാണ് കാണുമ്പോൾ
ഈ ബ്രാഹ്മണ്യത്തിനെതിരെ മിണ്ടുന്നതാണ് മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം.
ഏറ്റവും വലിയ പ്രശ്നം.
അപ്പോൾ ലൈക്ക് അത് ഈ നടുജാതി വർഗത്തിൽപ്പെട്ട ആൾക്കാരാണ് അത് ഏറ്റവും കൂടുതൽ ഏറ്റെടുക്കുന്നത്. ഒരു ബ്രാഹ്മണനെ അതുകൊണ്ട് കുഴപ്പമില്ലായിട്ട് ആണ് ആണ്
ബ്രാഹ്മണർ വളരെ കുറവാണത് പ്രതികരിക്കണത്. അവർ ഉള്ള ജോലിയും ചെയ്ത് സമാധാനമായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ് സത്യം പറഞ്ഞാൽ. അത് പറഞ്ഞാൽ കറക്റ്റാണ്. താഴെയും മുകളിൽ നിന്ന് ആ നാലും അഞ്ചായി തരംതിരിക്കുമ്പോൾ അതിനിടയിലുള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ പ്രശ്നക്കാർ.
ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ. ആ കാരണം ആണ് അവർക്ക് അവരുടെ താഴെ ഉണ്ട് എന്ന് അവർ വിചാരിക്കുന്ന ഒരു വിഭാഗം ജനങ്ങൾ അവർക്ക് അവർക്ക് എതിരാവുകയാണെന്നേ.
അവർ ബ്രാഹ്മണർക്ക് വേണ്ടി പോരാളികളായിട്ട് ഇറങ്ങിയാണ് മുമ്പോട്ട്. ആരാണെന്ന് പറയണ്ടല്ലോ, പക്ഷേ
അപ്പോൾ അവരുടെ അവരുടെ ആധിപത്യം ഉണ്ടല്ലോ, മറ്റേ ഭയങ്കര തുച്ഛമായിട്ടുള്ളൊരു സാധനമാണ് അത്. അത് അവർക്ക് മേലിൽ ഒരുത്തരുണ്ട് എന്നുള്ള കാര്യം അവർക്കറിയാം ഈ സിസ്റ്റത്തിനകത്ത്. പക്ഷെ എനിക്ക് താഴെ ഒരുത്തരുണ്ടല്ലോ എന്നുള്ളൊരു സാധനത്തിൽ ജീവിച്ചു പോണ ആൾക്കാരാണ്. അപ്പോൾ അതിനെ ആ ആ സമാധാനത്തിന് ബ്രേക്ക് ചെയ്യാണല്ലോ നമ്മള്.
ആ ഒരു സമാധാനത്തിലാണ് നിൽക്കണവർ. ഏ
മൈത്രേയൻ പറഞ്ഞ മാതിരി കേരളത്തിലെ ജാതി പൂച്ചയ്ക്ക് മണി കെട്ടുകയാണല്ലോ ചെയ്യണത്.
അതെ.
ഇതിനിപ്പോ അത് എവിടെ അനങ്ങിയാലും അതിന്റെ മണി അടിക്കണ കേൾക്കാമല്ലോ നമുക്ക്. അപ്പൊ അത് ആ കാര്യത്തിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
മെത്രനായിട്ട് സംസാരിച്ചിട്ടുണ്ടോ? നിങ്ങൾ കാണാറുണ്ടോ മുന്നേ?
മുന്നേ ഒരു മൂന്ന് കൊല്ലം മുന്നൊക്കെ നമ്മൾ മിണ്ടിയിട്ടുണ്ട്. പിന്നെ ഇപ്പോ തിരക്കല്ലേ മാഷേ, ഓട്ടമാണ് ഇപ്പോ.
അതെ, ഇവിടെ എല്ലായിടത്തും പ്രോഗ്രാം അല്ലെങ്കിൽ ഇന്റർവ്യൂകൾ അല്ലെങ്കിൽ അടുത്ത ഫംഗ്ഷൻ.
പിന്നെ ഇപ്പോഴാണ് ഓടേണ്ട സമയം എന്ന് ഞാൻ വിചാരിക്കണത്. ഇപ്പൊ ഓടുക, വേഗം ഒരു നാൽപ്പത് വയസ്സിലൊക്കെ റിട്ടയർ ആവണം. പൊതു ഇടങ്ങളിൽ നിന്ന് മാറി നിൽക്കണം.
ആ അല്ല, കലാരംഗത്ത് മാറേണ്ട കാര്യമൊന്നുമില്ല. നാൽപ്പത് അമ്പത് അറുപതായാലും കലാരംഗത്ത് നമുക്ക് നിൽക്കാവുന്നതാണ്.
ഇല്ല ഇല്ല, ആർട്ട് എപ്പോഴും ചെയ്തുകൊണ്ടേയിരുന്നിട്ട് എനിക്ക് എൻ്റെ എക്സ്ട്രീം മോസ്റ്റ് എക്സ്ട്രീം ആഗ്രഹം എന്ന് പറയുന്നത് ഒരു അഞ്ചാറ് ഏക്കർ സ്ഥലം വാങ്ങി കുറച്ച് പശുവിനെ ആടിനെയൊക്കെ വളർത്തി കുറേ ചെടിയൊക്കെ വെച്ച് അങ്ങനെ ഒരു സമാധാന ജീവിതം ജീവിക്കണം.
ആട്ട്
ലാൻഡ് എൻ്റെ ഭയങ്കര വലിയ സ്വപ്നമാണ്.
ആ ഇപ്പോൾ പലരോടും സ്ഥലം ഉണ്ടാവും പേരിൽ സ്ഥലം മേടിച്ചിട്ടുണ്ടോ എല്ലായിടത്തും പോകുന്നു ഇല്ല.
കേട്ടില്ല? ഇല്ല ഇല്ല, ഞാൻ കാറ് തന്നെ വാങ്ങിയിട്ടില്ല. ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച ഒരു കാർ എടുത്തു,
അപ്പോൾ തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ ഒരേ ഇടക്ക് വീട് കാണിക്കില്ല, അത് വാടക വീടാണോ കാണിക്കുന്നത്? വാടക വീട്.
വാടക വീടാണ് അത്. ഞാൻ ഒരു ഇന്നോവ ക്രിസ്റ്റ ഞാൻ എടുത്തു സെക്കൻഡ് ഹാൻഡ്.
ആ
അപ്പോൾ ആൾക്കാർ വിചാരം ഞാൻ കോടീശ്വരനാണെന്നാണ്.
അല്ല, ഇനി പ്രോഗ്രാം നടത്തുമ്പോൾ സേവ് ചെയ്യുക സ്വന്തമായിട്ട്. ഈ പറഞ്ഞ പോലെ അവസാന കാലത്തല്ലേ.
എനിക്കതാണെന്നറിയോ, എനിക്ക് ഇതേമാതിരി ആ എനിക്ക് ഇതേമാതിരി ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അത് ഒന്നേന്ന് നിന്ന് തുടങ്ങണേൻ്റെ.
അച്ഛനല്ലേ ഇപ്പം ഞാൻ ചോദിച്ചു, അച്ഛനല്ലേ വീട്ടിൽ
ഓ അപ്പനുണ്ട്, ആ അപ്പൻ വീട്ടിലുണ്ട്, സുഖമായിട്ടിരിക്കുന്നു. അപ്പൻ, ചേട്ടൻ, ചേട്ടൻ്റെ വൈഫ്, പിന്നെ അനിയത്തിയുണ്ട്.
കേട്ടിരിക്കണം. ഉം.
അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞ് ചേർത്തലയിലാണ്.
ചേർത്തല കല്യാണം.
ആ സുഖമായിട്ടിരിക്കുന്നു, സന്തോഷത്തോടു കൂടി.
ആ ഞാനന്ന് ഒരു പ്രോഗ്രാമിൽ ഒരു ഒരു വേറൊരു സ്ത്രീ വന്നിട്ട് വേടനെ അമ്മയുടെ ഒരു ഫോട്ടോ വരച്ചിട്ട് അപ്പോഴാണ് ഞാനങ്ങനെ നിങ്ങളുടെ അത് ഫാമിലി ബാക്ക്ഗ്രൗണ്ട് നോക്കി. അപ്പം ഇങ്ങനെ വീടിൻ്റെ പടം കണ്ടു, സിസ്റ്ററിനെ കണ്ടു. അപ്പം അച്ഛൻ്റെ പടം അകത്ത് ഉണ്ടായില്ലെന്നാണ് അതാണ് ഞാൻ ചോദിച്ചത്, അച്ഛനെ പറയുന്നത്.
അപ്പനുണ്ട്. അത് മെഹജൂറ എന്ന് പറഞ്ഞിട്ടൊരു അമ്മയാണ് അത്.
ആ മാരേജ് പറഞ്ഞ കറക്റ്റ് പേര്
ആ അവര് അവരുടെ വീട്ടിലാണ് അമ്മ പണി പണിയെടുത്തിരുന്നത് കുറേ കാലം.
ആ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പടമാണ് അവർ കാണിച്ചതെന്ന് അല്ലേ?
ആ അവരുടെ കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ എനിക്ക് സമ്മാനമായിട്ട്.
നമ്മുടെ
അത് വലിയ കഥകളാണ്. അത് അത് ആർക്കറിയാത്ത.
വേടൻ ജനിച്ചത് ശരിക്കും എവിടെയാണ്, ഏത് സ്ഥലത്താണ് ജനിച്ചത്?
ഞാൻ തൃശ്ശൂർ ജില്ലയില്.
തൃശ്ശൂർ തന്നെ.
ഓ തൃശ്ശൂർ ജില്ലയില്.
അപ്പോൾ ഈ ആൾക്കാർ പറയുന്നത് ഞാൻ കരുതി നിങ്ങൾ ശ്രീലങ്കയിൽ ജനിച്ചിട്ട് കുടിയേറിയ എന്നുള്ളതാണ്.
ഹേ ഇവിടുന്ന് അമ്മ എയ്റ്റി സെവനില്, സോറി നയൻറ്റി സെവനിൽ അങ്ങോട്ട് നയൻറ്റി സെവനിൽ എയ്റ്റി സെവനിൽ ഈ ഇവരുണ്ടല്ലോ peace keeping force,
അതേതാണത്?
I P K F, Indian ആ I P K എഫിൻ്റെ ആദ്യത്തെ തമിഴ് വാറിന് ശേഷമാണ് പുള്ളിക്കാരി അവിടെ നിന്ന് വരുന്നത്.
Indian peace keeping force. ആ ഓക്കെ ഓക്കെ. ആ
I P K F അതിന് പിന്നെ അതിൽ പുള്ളിക്കാ ആ വാറിൽ പുള്ളിക്കാരിയുടെ ബ്രദറിനെയൊക്കെ നഷ്ടപ്പെട്ടു, പുള്ളിക്കാരിക്ക് വീടൊക്കെ നഷ്ടപ്പെട്ടു.
അത് പിന്നെ സ്ഥിതി മോശമില്ല അവിടെ.
അപ്പം അങ്ങനെ പുള്ളിക്കാരി അവിടുന്ന് രാമേശ്വരം വന്ന് രാമേശ്വരത്തിൽ നിന്ന് നമ്മുടെ മലയോര പ്രദേശങ്ങളിലേക്ക് തേയിലത്തോട്ടങ്ങളിലേക്ക് കുടിയേറി പാർക്കുകയാണ് ചെയ്തത്.
ഉം. അവിടെ ജോലി ചെയ്ത് ശരി
അവിടെ ജോലി ചെയ്ത്. അപ്പം അങ്ങനെയാണ് അപ്പനെയൊക്കെ പരിചയപ്പെടുന്നത്.
ചെയ്യപ്പെടുന്നു
പിന്നെ അവിടെ നിന്ന് ഇവർ പ്രേമിച്ച് കല്യാണം കഴിച്ച് തൃശ്ശൂരിലേക്ക് ഇച്ചിരി കൂടി നല്ല ജീവിത സാഹചര്യം തേടി തൃശ്ശൂരിലേക്ക് വന്ന്. തൃശ്ശൂർ അന്ന് കൺസ്ട്രക്ഷൻ വർക്കൊക്കെ ഒരുപാട് നടക്കുന്ന സമയങ്ങളാണ്. അപ്പം അപ്പനും അമ്മയും കൂടി അവിടെ വന്ന് അവിടെ ഒരുപാട് കാലം നിന്ന് ഞാനും ചേട്ടനൊക്കെ ഉണ്ടായതിന് ശേഷം ഒരു കൊച്ചു വീട് വാടകയ്ക്ക് എടുത്ത് മാറി. ഇപ്പോഴും വാടക വീട് തന്നെയാണ്, പക്ഷെ ഇച്ചിരി വലിയൊരു വീട് തന്നെയാണ്.
അവിടെയൊക്കെ വലിയ വീടെടുത്ത്.
നമ്മൾ ആദ്യമായിട്ട് ഈ വീടൊക്കെ എടുത്തപ്പോൾ അച്ഛനൊക്കെ ആകെ ബേജാറായി, എന്തിനാ മോനെ നമുക്ക് ഇത്ര വലിയ വീട്, ഇപ്പോഴാ പറ്റുള്ളൂ, ഇപ്പോൾ ഇങ്ങോട്ട് ജീവിക്കാണ്ട്.